Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യം, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ വചനമാണ്. Matthew chapter 6 verse 32. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നുവല്ലോ. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം അറിയുന്നുണ്ടെന്നുള്ള ബോധ്യമുള്ള ദൈവമക്കളൊന്ന് സ്തോത്രം പറയാമോ? നമുക്ക് ദൈവം എന്താണ്, കർത്താവ് നമുക്ക് ആവശ്യമുള്ളതിനെയൊക്കെ ദൈവം അറിയുന്നുണ്ട് അല്ലെ? അറിയുന്നുണ്ട്. ചില സമയങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ നമുക്ക് താമസിച്ചു എന്ന് തോന്നാം, ചിലപ്പോൾ നേരത്തെ ആയെന്ന് തോന്നാം. അപ്പോൾ അതിൻ്റെ സമയത്തിൻ്റെ വ്യതിയാനങ്ങളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മളാണ് കണക്ക് കൂട്ടി അതിനെയൊക്കെ എന്ത് ചെയ്യുന്നത്, പലപ്പോഴും ചിന്തിക്കുകയും ഭാരപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ദൈവം നമ്മുടെ സാഹചര്യം സകലതിനെയും എൻ്റെ ദൈവം അറിയുന്നുണ്ടെന്ന് വിശ്വാസമുള്ളവരൊക്കെ ആയി ഞാൻ കർത്താവിന് നന്ദി പറയുകയാണ്. ദൈവം ഇവിടെ വായിക്കുന്നുണ്ട്, കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് അറിയുന്നു. എന്തൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? എന്ത് കുടിക്കും, എന്തൊടുക്കും, എന്തു തിന്നും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ വിഷയത്തിനാണ് നമ്മൾ കൂടുതൽ വിചാരപ്പെടുന്നത്. അപ്പോൾ വിചാരപ്പെടേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളതിനെ ദൈവം എന്ത് ചെയ്തു, നമുക്ക് വേണ്ടി നൽകുവാൻ ശക്തനായൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ചില വിചാരങ്ങൾ അല്ലെ, ചിലപ്പോൾ അത് ഉടുപ്പിനെ കുറിച്ചായിരിക്കാം, ചിലപ്പോൾ പാർപ്പിടത്തെക്കുറിച്ചായിരിക്കാം, ചിലപ്പോൾ ഉപജീവനത്തെക്കുറിച്ചായിരിക്കാം. ചില വിചാരങ്ങൾ കയറി അങ്ങ് നിരാശപ്പെടുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം പറഞ്ഞൊന്ന് സ്തോത്രം ചെയ്തേ. എൻ്റെ കർത്താവ് ഈ വിഷയം അറിയുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെ ഫീസ് കൊടുക്കേണ്ടത്, എൻ്റെ ജോലിയുടെ വിഷയം, എൻ്റെ കുടുംബത്തിനകത്ത് ആഹാരം വരേണ്ടത് എൻ്റെ ദൈവം അറിയുന്നുണ്ട്. അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് ആവശ്യം എന്ന് അറിയുന്നു. അതുകൊണ്ട് ദൈവം നമുക്കിനെ അറിയുന്നു. എൻ്റെ കർത്താവ് എന്നെ അറിയുന്നു, എൻ്റെ അപ്പച്ചൻ എന്നെ അറിയുന്നു, എൻ്റെ സ്വർഗീയ പിതാവ് എന്നെ അറിയുന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. പ്രിയരെ, നമ്മുടെ ദൈവം നമ്മെ അറിയുന്നു. ആവശ്യം ഇന്നതെന്ന് ദൈവം അറിയുന്നെങ്കിൽ ആ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുത വഴികൾ തുറക്കും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ആ ചിന്തകളെല്ലാം, വേണ്ടാത്ത എല്ലാ ഭാരവും മാറ്റി വെച്ചിട്ട് പറ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗപിതാവേ, വചനത്തിനായിട്ട് നന്ദി പറയുന്നു. ഈ വചനം കർത്താവ് ഏറ്റെടുത്തിരിക്കുന്ന മുഴുവൻ പേരെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.